Indian super ലീഗിന്റെ തുടക്കം മുതൽ kerala blasters കളിക്കുന്നുണ്ട്. 3 തവണ ഫൈനൽ കണ്ടെങ്കിലും ക്യാബിനിൽ ഇന്നേ വരെ ട്രോഫി എത്തിയിട്ടില്ല. പല സീസണുകളിലും ദയനീയമായ പ്രകടനമായിരുന്നു. ഇത്തവണ ഇതുവരെയില്ലാത്ത ആരാധക പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചതെന്ന് വലിയൊരു ചോദ്യം തന്നെയാണ്. സ്ഥിരമായി കളി വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ദുർബലമായ പ്രതിരോധം തന്നെയാണ്. ചില സീസണുകളിൽ മികച്ച ഡിഫൻഡർമാർ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ കൃത്യമായ പദ്ധതികളോടെ പിഴവുകളില്ലാതെ സീസൺ മുഴുവനും ഉരുക്കുകോട്ട പോലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു പ്രതിരോധ സഖ്യം രൂപപ്പെട്ടിട്ടില്ല. വിഖ്യാത പരിശീലകൻ സർ അലക്സ് ഫെർഗൂസൻ പറയുന്ന ഒരു കാര്യമുണ്ട്: ആക്രമണം നിങ്ങളെ മത്സരം ജയിപ്പിക്കും, എന്നാൽ പ്രതിരോധം നിങ്ങളെ ചാമ്പ്യന്മാരാക്കും. അതെ, ഒരു ലീഗ് കപ്പ് നേടാൻ അത്രയും സമയം സ്ഥിരതയോടെ പ്രതിരോധം കാക്കുന്ന കുറച്ച് പടയാളികൾ ബ്ലാസ്റ്റേഴ്സിനും വേണം. അവർ ഒത്തൊരുമയോടെ മത്സരത്തിലുടനീളം ആത്മാർത്ഥതയോടെ പിഴവുകളില്ലാതെ കളിക്കണം. അവിടെ പലപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ദയനീയമായി പരാജയപ്പെടുകയാണ്. പല തവണയാണ് പ്രതിരോധം വെറുതെ അലക്ഷ്യമായി പിഴവ് വരുത്തി എതിരാളികൾക്ക് അഡ്വാൻറ്റേജ് സമ്മാനിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു പ്രശ്നം കളി മെനയുന്നതിലാണ്. നല്ല നിലവാരത്തിൽ കളിക്കുന്ന ലൂണയുടെയോ നോവയുടെയോ പൊസിഷനെ കുറിച്ചല്ല പറയുന്നത്. പ്രതിരോധത്തെയും ആക്രമണത്തെയും ബന്ധിപ്പിച്ച് അവർക്കിടയിൽ ഒരു പാലമായി നിന്ന് ടീമിന്റെ നെടും തൂണാവേണ്ട ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രതിരോധത്തിന് മുന്നിൽ അയാളാണ് ആദ്യത്തെ ഡിഫൻഡർ. പിറകിലുള്ളവരെ ഏകോപിക്കണം. പന്ത് പിടിച്ചെടുത്താൽ പിന്നെ ആദ്യത്തെ ആക്രമണകാരിയും അയാൾ തന്നെയാവണം. കളിയുടെ ഗതിയും വേഗതയും അയാളുടെ കാൽച്ചുവട്ടിൽ ആയിരിക്കണം. ഇതിനുള്ള ഉത്തരം തേടിയ ബ്ലാസ്റ്റേഴ്സ് അവസാനമെത്തിയത് മോണ്ടിനെഗ്രോയിലാണ്. അതെ, ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ defensive midfielder Dusan Lagator. Welcome Dusan Lagator. 30-കാരനായ ഈ താരം ഇതാദ്യമായാണ് ഇന്ത്യയിലേക്ക് പന്ത് തട്ടാൻ വരുന്നത്. 2011 മുതൽ ആരംഭിച്ച ക്ലബ്ബ് കരിയറിൽ നിലവിൽ 7ഓളം ക്ലബിന് വേണ്ടി ദുസാൻ ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായമണിയാൻ കരാർ ഒപ്പിട്ടിരിക്കുകയാണ് താരം. മോണ്ടിനെഗ്രോ നാഷണൽ ടീമിന്റെ അണ്ടർ 19, അണ്ടർ 21 ടീമിലും പിന്നീട് 2019 മുതൽ സീനിയർ ടീമിലും അയാൾ അംഗമാണ്. 2014-15 സീസണിൽ ലീഗ് കപ്പ് നേടിയ ടീമിലും ദുസാൻ അംഗമായിരുന്നു. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയതുകൊണ്ട് ഗോളിലോ അസിസ്റ്റിലോ അല്ല പ്രകടനം നിർണ്ണയിക്കേണ്ടത്.
പ്രതിരോധം കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കി മാറ്റണം. മുന്നേറ്റത്തിലേക്ക് മികച്ച പാസുകളിലൂടെയും നീക്കങ്ങളിലൂടെയും കളിയെ നിയന്ത്രിക്കണം. പ്രതിരോധം പലപ്പോഴും കളിമറക്കുന്ന, മികച്ച പദ്ധതികളോടെ കളിമെനയാൻ കഴിയാത്ത ബ്ലാസ്റ്റേഴ്സിന്റെ ആ വിടവിലേക്കാണ് dusan lagator വരുന്നത്. അമിത പ്രതീക്ഷകളൊന്നുമില്ല, പക്ഷേ ഇങ്ങനെയൊരു സൈനിങ് അത്യാവശ്യമായിരുന്നു. ഇയാൾ മൾട്ടിപ്പിൾ പൊസിഷൻ കളിക്കുന്ന ഒരു താരമാണ്. അതായത് ഡിഫൻസീവ് മിഡ്ഫീൽഡറായും ഡിഫൻഡറായും കളിക്കാൻ കഴിയുന്ന ഒരു താരമാണ്. അതെ, ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി തന്നെ അയാൾ പന്ത് തട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതെ, ഇനി അങ്ങോട്ടുള്ള കളിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം കാക്കാനും ആക്രമണങ്ങൾ മെനയാനും കളിയെ നിയന്ത്രിക്കാനും കളിയെ അയാളുടെ കാൽക്കീഴിലാക്കാനും ദുസാന് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം.